അളിയ, Christmas ആണ് വരണത്. നമ്മളിങ്ങനെ കാറും കളിച്ചോണ്ട് വന്നിട്ട് വല്ല കാര്യമുണ്ടാ? ആരെങ്കിലൊക്കെ വിളിച്ചാടാ, വാടാ, നമ്മ കേക്കൊക്കെ മുറിച്ച് തിന്നാ.
നീ പറഞ്ഞ ന്യായമുണ്ട്. നമ്മ കരോൾ ഇറങ്ങാം. അതിനു പക്ഷെ നമ്മൾ രണ്ടുപേരെ കൊണ്ട് പറ്റില്ല. അപ്പൊ മൂന്ന് പേര് വേണം. മൂന്ന് പേര് നമ്മളെ ആ ദാ ഒരുത്തൻ പറഞ്ഞു, അവനെയാണ് നമുക്ക് ആഡ് ചെയ്യാം. മച്ചാനെ, എവിടെ പോണു Christmas ആയിട്ട്?
അവച്ചാൻ അകത്ത് കയറിയപ്പാ മുഖല്ലേ.
അകത്തോട്ട് കയറും മച്ചാനെ, നമുക്ക് കേക്കൊക്കെ മുറിച്ചിട്ട് പോവാ.
വയറ് കുടിയാ.
ഞാനൊന്നുമില്ല, എനിക്ക് അവിടെ പണിയുണ്ട് പോയിട്ട്.
പണിയാ മച്ചാനെ? നമ്മക്കൂടെ പണിയില്ല മച്ചാനെ. അകത്തോട്ട് കയറും മച്ചാനെ, കളിക്കാതെ.
Christmas ഒക്കെ വരണടിയാ.
പിന്നെ ഒരു ചാടക്കാരൻ. വാ മച്ചാനെ ഇങ്ങോട്ട്. മച്ചാനെ, എന്ത് മച്ചാനെ ഇങ്ങനെ നിൽക്കണെ? ഇതെന്തൊരു ക്രീം കേക്കാ കവറിൽ?
ഞാൻ കരോളിലോട്ട് തന്നെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ടാണ് എനിക്ക്.
ഗിഫ്റ്റ്? അമ്മക്ക് ഗിഫ്റ്റ് തരുമോ മച്ചാനെ? മച്ചാനെ കേറ് മച്ചാനെ അങ്ങോട്ട്.
ഞാൻ ഇല്ല ബ്രോ, എന്നെ വിട്.
ചോര കളർ ക്രീം കേക്കാ മച്ചാനെ.
ബ്രോ.
ഈ കൊച്ചു കള, അങ്ങോട്ട് കേറ മച്ചാനെ.
ബ്രോ.
ഓ, Christmas അപ്പൂപ്പൻ വന്നേ.
അതാണ് Christmas അപ്പൂപ്പനെ കൊണ്ടുവന്നത്. ഒരു ക്രെഡിറ്റ് എനിക്ക് തരണേ. അയാളെ വിളിക്കാം.
ഞാൻ എന്ത് കാണിക്കണത്? എന്നാല് കൊല്ലണ്ടാന്ന് വിചാരിച്ച് നടക്കൂലല്ലോ.
മച്ചാനെ, ആലോചിച്ച് കളി.
Christmas അപ്പൂപ്പ, Christmas അപ്പൂപ്പ, Christmas.
ഉണ്ണി പറഞ്ഞേ, ഉണ്ണി പറഞ്ഞേ, കാശുണ്ടോ വല്യമ്മേ?
എന്തെന്ന് സൈക്കോനെ അതിന്റെ.
മച്ചാനെ, ക്രീം കേക്ക് തരൂ.
ക്രീമേലെ തലേന്ന് പോടാ.
നല്ല ചോരയുടെ മണമുള്ള ക്രീം കേക്ക്.
അതാ മൂളിക്കളയിനെ. നിനക്ക് എന്ത് വേണോടാ?
Christmas അപ്പൂപ്പ, Christmas അപ്പൂപ്പ.
പോയി പോയി.
ഇത് കേക്കില്ല, ക്രീം കേക്ക്. ഇത് കേക്കിടി.
തലേടാ ഇതിന് തടയാ.
Christmas അപ്പൂപ്പ, Christmas അപ്പൂപ്പ, Christmas അപ്പൂപ്പ, Christmas അപ്പൂപ്പ.
ക്രീം കേക്ക്, ഡെക്കറേഷൻ കേക്ക്, തലക്കറി. എടാ, ഇത് തലക്കറി.
എന്താണ് തലക്കറിയാ? അപ്പൊ കപ്പയും കൂട്ടി അടിക്കാം. കപ്പ അകത്തിരി പോണ്ടി. Christmas കപ്പ.
ആ മോനെ, കവറും കാട ഞാൻ പോട്ടാ.
അയ്യോ, Christmas അപ്പ അകത്തിറങ്ങുന്നു. Christmas അപ്പൂപ്പൻ.
മച്ചാനെ, ഞാൻ തലക്കറി തരില്ല.
Christmas അപ്പൂപ്പ, Christmas അപ്പൂപ്പ.
കേടാ.
Happy Christmas, happy Christmas. Christmas അപ്പൂപ്പ,
Christmas ഒക്കെ ആയി അല്ലേ?
Christmas അപ്പൂപ്പ, എനിക്ക് തലക്കറി വേണ്ട.
തലയില്ലാത്ത തെങ്ങ് എന്തിനാടാ പിന്നെ?
Christmas അപ്പൂപ്പ, Christmas.
Happy Christmas.
Happy New Year.
ആരും ഒരു തെറ്റിനും പോകാതിരിക്കുക.
സൈക്കിൾ വിളിച്ച് അകത്ത് കയറ്റില്ലേ, ഒട്ടും കയറ്റില്ല.